ദൈവനാമത്തിന് മഹത്വമുണ്ടാക്കട്ടെ. രണ്ട് കൊരിന്ത്യർ രണ്ടിന്റെ പതിനേഴ്. അവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒരു ലേഖനമാണ്. കൊരിന്ത്യ സഭയോട് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുകയാണ്, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു നൊടി നേരത്തേക്കാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ വചനം തന്നെ പറയുന്നു നമ്മളോട്, ഏഴ് പത്താൽ ഏറെയാൽ എൺപത് വയസ്സൊക്കെയാണ് മാക്സിമം പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ ഒത്തിരി പ്രതാപം എന്തുവാ, കഷ്ടവും പ്രയാസവും ഒക്കെ ഉണ്ട്. അതിനു മുമ്പേ കടന്നു പോകുന്നവരുണ്ട്. അപ്പൊ ഇതെല്ലാം വളരെ നൊടി നേരമാണ് നമ്മുടെ ഈ ഭൂമിയിലുള്ള ആയുസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള ഈ ഭൂമിയിലുള്ള ആയുസ്സിലെ ഈ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങളും പ്രയാസങ്ങളും ചിന്തിച്ച് അതിൻ്റെ പുറകെ മാത്രം എന്തുകൊണ്ട് എനിക്ക് കഷ്ടം വന്നു, എന്തുകൊണ്ട് എനിക്ക് പ്രയാസം വന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരിക്കാതെ ഈ നൊടി നേരത്തേക്കുള്ള കഷ്ടത്തെ വലുതായിട്ട് എണ്ണാത്ത അപ്പോസ്തലനായ പൗലോസ് ഇവിടെ എന്താ പറയുന്നേ? അത്യന്തം അനവധിയായ തേജസ്സിന്റെ നിത്യഘനം കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പം പൗലോസ് അപ്പോസ്തലന്റെയൊക്കെ ജീവിതം നോക്കുവാണെങ്കിൽ ഈ ഭൂമിയിലെ കഷ്ടതകളും പ്രയാസങ്ങളും ഒന്നും പൗലോസ് അപ്പോസ്തലനെ ബാധിച്ചിരുന്നില്ല. കാരണം അപ്പോസ്തലന്റെ ചിന്തകൾ മുഴുവൻ ആ തേജസ്സേറിയ ഒരു ജീവിതത്തെക്കുറിച്ചായിരുന്നു, ആ നിത്യമായ മരണത്തിന് ശേഷമുള്ള നിത്യതയെക്കുറിച്ചായിരുന്നു. അപ്പോൾ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് എണ്ണുന്ന ഒരവസ്ഥയായിരുന്നു പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ. അത് ആ കൊരിന്ത്യ സഭയോട് ആഹ്വാനം ചെയ്യുന്നതോടൊപ്പം നമ്മളോടും പറയുകയാണ്, ഈ ജീവിതം നൊടി നേരത്തേക്കുള്ളതാണ്. ഇവിടുത്തെ കഷ്ടങ്ങൾ പെട്ടെന്ന് കഴിഞ്ഞു പോകും, നമ്മൾ പറന്നു പോകും, അത് നൊടിയിട നൊടിയിടയിൽ സംഭവിക്കും. അപ്പൊ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്ന കാലത്ത് വളരെ വയസ്സായിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക, ഈ ആയുസ് ഇത്രയും ചെറുതായിട്ടുള്ള ഈ ആയുസ്സുള്ള കാലത്ത് ഈ ഭൂമിയിലെ കഷ്ടങ്ങൾ എണ്ണി സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ ഇരിക്കാനാണോ, അതോ നിത്യത എന്ന ഒരു മുന്നിൽ കിടക്കുന്ന നിത്യത എന്ന നിത്യകാലം, ഒരു കാലത്തും തീരാത്ത നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എൻ്റെ ഉള്ളിൽ വന്നിട്ട് അതിനുവേണ്ടി ഒരുങ്ങുവാനുള്ളൊരു കാഴ്ചപ്പാട് എനിക്ക് വരുന്നുണ്ടോ ഇല്ലയോ? ഇവിടെ പറയുന്നു, കാണുന്നതിനല്ല കാണാത്തതിനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് എന്താ? ഈ ഭൂമി കാണുന്ന, നമ്മളിപ്പം ആയുസോടെ ഇരിക്കുന്ന ഈ ഭൂമി കാണുന്നതൊക്കെയാണ് കാണുന്നത്. കാണാത്തതെന്താ? ഒരു നിത്യതയുണ്ട്, മരണശേഷം ഒരു ജീവിതമുണ്ട്. അപ്പൊ അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ ദേവദാസൻ പറയുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. അപ്പൊ ഈ ഭൂമി കാണുന്നതൊക്കെ അഴിഞ്ഞു പോകും, ഏത് സമയം വേണമെങ്കിലും അഴിഞ്ഞു പോകും. ഈ ഭൂമിയെല്ലാം വെന്തുരുകുവാനും അഴിഞ്ഞു പോകുവാനും ഉള്ളതാണ്. അപ്പൊ എപ്പോ വേണമെങ്കിലും അത് അഴിഞ്ഞു പോകാം. പക്ഷെ നിത്യമായൊരു ഭവനം കർത്താവ് ഒരുക്കുന്നുണ്ട്. ഈ മരണത്തിന് ശേഷം നമ്മുടെ ആത്മാവ് വസിക്കുവാൻ നിത്യമായൊരു ഭവനം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. നിത്യമായൊരു വാസസ്ഥലം നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യാശ. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ ചെറിയ ലൈഫിൽ നമ്മൾ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ഈ ഭൂമിയിലെ ചെറിയ ലൈഫിന് മാത്രം കൊടുത്തുകൊണ്ടിരിക്കാതെ നിത്യത എന്ന കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ കയറട്ടെ. മരണശേഷം കർത്താവിനോട് കൂടെ ഇരിക്കാം എന്നുള്ള പ്രത്യാശയും സന്തോഷവും ഉള്ളിൽ കയറിയിട്ട് ഈ ലോകത്തിലെ താൽക്കാലിക കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒന്നും ഏറ്റവും വലിയതായി കണ്ടിട്ട് വലിയതായി കണ്ടിട്ട് നമ്മുടെ നിത്യം നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കട്ടെ. നമ്മൾ ഈ കഷ്ടങ്ങൾ ദൈവം മാറ്റി തരുവാൻ ശക്തനാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് പ്രയാസങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, അതൊക്കെ മാറ്റി തരുവാൻ ദൈവം ശക്തനാണ്. എന്നാൽ നമ്മുടെ ഈ ഭൂമിയിലെ കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം തീർച്ചയായിട്ടും നിത്യതയെക്കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. മരണശേഷം എന്ത് എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അപ്പൊ കാണുന്നതൊക്കെ താൽക്കാലികമാണ്, ഇത് നശിച്ചു പോകാനുള്ളതാണ്. പക്ഷെ കാണാത്ത ഒരു നിത്യമായൊരു വാസമുണ്ട്. അതിനുവേണ്ടി നമ്മളെ തന്നെ നമുക്ക് ഒരുക്കാം. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.